ഇന്നത്തെ സ്പെഷ്യലാണിത്. അപ്പൊ എല്ലാവർക്കും കണ്ടപ്പോൾ മനസ്സിലായി കാണും, ഇത് നമ്മുടെ ബ്രൊക്കോളിയാണ്, ബ്രൊക്കോളി. അപ്പം നമ്മളെ ഇന്ന് ബ്രോക്കോളി കൊണ്ടൊരു വളരെ സിമ്പിൾ റെസിപ്പി ചെയ്യാനായിട്ടാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ ഇനി ഇത് വെച്ചോണ്ടിരുന്നാൽ ഇവൻ വാടിപ്പോകും. വാടിപ്പോയി കഴിഞ്ഞാൽ ഒരു ഫ്രഷ്നെസ് ഇല്ലല്ലോ. അപ്പം ഇത് നിങ്ങൾ മേടിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ തണ്ട് കുറവുള്ളതും, അതായത് ഇപ്പം എല്ലായിടത്തും ഇങ്ങനെ തണ്ടോടുകൂടിയാണ് വെച്ചേക്കുന്നത്. എന്നാലും നിങ്ങൾ നോക്കിയിട്ട് കൂടുതൽ ഇതുപോലെ ഈ പച്ച ഭാഗം കൂടുതലുള്ളത് എടുക്കണം. അല്ലാതെ കൂടുതൽ തണ്ട് മേടിച്ചുകൊണ്ട് വന്നാൽ നമുക്കൊന്നും കാണത്തില്ല കറി വെച്ച് കഴിയുമ്പോഴത്തേക്കും. അത്യാവശ്യം സംഭവത്തിന് വിലയുണ്ട്, എന്നാലും നല്ല ഗുണമുണ്ട്, നല്ല ടേസ്റ്റുള്ള സാധനം. പക്ഷേ എല്ലാവർക്കും ടേസ്റ്റ് ഇഷ്ടപ്പെടുമോയെന്നും അറിയത്തില്ല. എല്ലാ സാലഡ്സിൻ്റെയും പിന്നെ സ്റ്റീംഡ് ഇത് ഒരു സ്റ്റീം ഇങ്ങനെ ചെയ്തിട്ട് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന സ്റ്റീമൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഈ എണ്ണയ്ക്കകത്തൊരു ചെറിയ മെഴുക്കുപുരട്ടിയാണ്, പക്ഷെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന മെഴുക്കുപുരട്ടിയാണ്. ഇതിൻ്റെ ഏറ്റവും പാടുള്ള പോർഷൻ എന്ന് പറഞ്ഞാൽ ക്ലീനിങ് ആണ്. ഈ കുടപ്പുഷ്പങ്ങൾക്കെല്ലാം ക്ലീനിങ് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മുടെ ഇങ്ങനെ കോളിഫ്ലവറും ഈ ക്യാബേജ് ഇത് എല്ലാത്തിനും ഇങ്ങനെ ക്ലീനിങ്, അതായത് അപ്പം നമ്മളിങ്ങനെ ഇവിടുന്ന് ഇത് കട്ട് ചെയ്തിട്ട് നല്ല മഞ്ഞൾ, ഉപ്പ്, വിനാഗിരി ഈ വെള്ളത്തിൻ്റെ അത് കുറച്ച് നേരം ഇട്ട് വെക്കണം.
ക്യാബേജ്.
എന്നിട്ട് നമ്മളിത് ക്ലീൻ ചെയ്തിട്ട് ചടപടേന്നൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കും, ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കും. അപ്പോൾ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ബ്രൊക്കോളി
അടുപ്പങ്ങ് ചൂടായല്ലോ.
അടുപ്പ് ചൂടായി. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ
ലാസ്റ്റ് സ്റ്റേജിലേ ആയല്ലേ?
ലാസ്റ്റ് തീർന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെളിച്ചെണ്ണയാണ്, നമ്മൾ വന്നപ്പോൾ കൊണ്ടുവന്ന അല്ലേ?
ആ,
ആ, ഇത് തീർന്നു, അതൊഴിച്ചു. ഞാൻ പറഞ്ഞില്ലേ ബ്രോക്കോളിയുടെ പ്രിപ്പറേഷനാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ബ്രൊക്കോളി അരിഞ്ഞത് എന്തി?
ബ്രോക്കോളി ഇതേണ്ട ഇങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് മൊത്തം എടുത്തില്ല കേട്ടോ, പകുതിയേ ഉള്ളൂ.
അതാണോ?
ആ, ബാക്കി ഞാൻ എടുത്ത് അകത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് വേറെ പിന്നെ ഉണ്ടാക്കാമല്ലോ.
ബാക്കി എന്തി?
പിന്നെ വേണ്ടത് വെളുത്തുള്ളി, കറിവേപ്പില.
ഉം,
പിന്നെ വേണ്ട അത്യാവശ്യമായിട്ടുള്ളത് ഉപ്പും പിന്നെ വേണ്ടേ കുരുമുളക് പൊടി കേട്ടോ.
ഉം, ഉം. കടുക് വേണ്ടേ? ഉപ്പും.
അപ്പം വേണ്ടേ എണ്ണ ചൂടാകുന്നു. ആ, കടുക് വേണം, കടുക്. എണ്ണ ചൂടായി, നല്ലതായിട്ട് ഇച്ചിരി കടുക് അങ്ങ് ഇട്ടേക്ക് കേട്ടോ, ഇച്ചിരി ഏറെ കടുക്, വേറെ ഒന്നും ഇല്ല ഇതിന്, അതുകൊണ്ടാണ് കടുകേലും ഒന്ന് കാണട്ടെന്ന്.
കടുക് പൊട്ടിച്ചോ?
ഇല്ല ഇല്ല,
കടുക് താഴെ ഇട്ടോ? പിന്നെ ഇട്ടേ?
കടുക് താഴെ ഇട്ടു, പക്ഷെ പാത്രത്തിൽ നിന്ന് താഴെ പോയില്ല.
ആ. കടുക് താഴെ പോയി അടി നടക്കുന്ന, അടി നടക്കാൻ സമ്മതിക്കത്തില്ലല്ലേ?
അടി നടക്കാൻ സമ്മതിക്കില്ല.
കടുക് താഴെ പോയില്ല, പാത്രമാ പോയെ.
അതെ, അപ്പൊ കടുക് ഒന്ന് പൊട്ടട്ടെ.
ഇപ്പൊ ഈ മൊബൈൽ എന്റെ താഴെ പോയില്ല കേട്ടോ.
ഓ എന്റെ ദൈവമേ. അപ്പൊ ദേ കടുക് ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, പൊട്ടുമ്പോ
അല്ല, ഈ ബ്രൊക്കോളിയൊക്കെ ഇംഗ്ലീഷുകാർ കഴിക്കുന്നതല്ലേ?
അതെ
അവര് കാണണം കടുകും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ.
അവരാത്മഹത്യ.
ആക്ച്വലി ഉണ്ടല്ലോ, ഇതിപ്പം ഹെൽത്തി വേർഷനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ബ്രൊക്കോളി ഹെൽത്തിയാണ്, പക്ഷെ ഇത് നമ്മുടെ ഇന്ത്യൻ രീതി, ഇന്ത്യൻ സ്റ്റൈലിലെ മെഴുക്കുപുരട്ടിയാണ്. ഇത് ഹെൽത്തി ആക്കേണ്ടവർക്ക് എണ്ണയില്ലാതെ സ്റ്റീം ചെയ്ത് കഴിക്കാം. ഇനിയിപ്പോൾ ഈ എണ്ണ ഒഴിച്ചിട്ട് തന്നെയാണെങ്കിൽ വളരെ കുറച്ച് എണ്ണ ഒഴിച്ച് കഴിക്കാം. അപ്പം ദേ കടുക് പൊട്ടി, ദേ നമ്മുടെ കറിവേപ്പിലയും വെളുത്തുള്ളി ഇട്ട് വീണ്ടും പൊട്ടലും ചീറ്റലും. ഇതാ സഹിക്കാൻ മേലാത്ത ഒന്ന് ബഹളോ.
അങ്ങനെ
കണ്ടോ കണ്ടോ.
വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു ഇതിൻ്റെ അകത്തൊക്കെ.
ആ എനിവേ, ഈ വെളുത്തുള്ളി ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ ബ്രൊക്കോളി ഇടും. എന്നിട്ട് ഇതാണ് ഹൈലൈറ്റ്.
ഇതിന്റെ ഇപ്പുറത്ത് തന്നെ കിടന്ന്
ഇതേണ്ട കക്ക ഇറച്ചി, നല്ല മുറ മുറന്നായിക്കൊണ്ടിരിക്കുന്ന നല്ല സുന്ദരം കക്ക ഇറച്ചി.
ആ
ഇതേണ്ട, ഇതുണ്ടോ നല്ല ബിഗ് ബിഗ് കക്ക ഇറച്ചി വിത്ത് തേങ്ങ കൊത്ത് കറി വേപ്പില ആൻഡ് ഓൾ. ഇതിനെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം, ഇച്ചിരി ഒന്ന് മൊരിയണം.
നോക്കി, ഒരു കയ്യിൽ കക്കാർച്ചി, ഒരു കയ്യിൽ ബ്രൊക്കോളി.
അല്ലേ, ഒരു കയ്യിൽ ബ്രൊക്കോളി, എന്താ അല്ലേ വിരോധാഭാസം. ഓക്കെ, ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ബ്രൊക്കോളിയാണ്. ആ വെളുത്തുള്ളി ഒന്ന് ആവശ്യം മൂത്ത് കേട്ടോ. അപ്പൊ ഇതിടുക. ഇതിൻ്റെ അകത്ത് ബ്രൊക്കോളിയുടെ ഇളം തണ്ടുകളും ഞാൻ ഇട്ടിട്ടുണ്ട്. താഴത്തെ ആ വലിയ തണ്ടല്ല, എന്നാലും ഒരുമാതിരിപ്പെട്ട ഇളം തണ്ടുകൾ ഇട്ടിട്ടുണ്ട്. അത് ഇട്ടു ഇളക്കുക.
ഇതില്ല,
ഇടാം, ഇതൊന്ന് ഇളക്കിക്കോട്ടെ. അപ്പൊ ഈ എണ്ണ കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ എണ്ണ ഇടാം. കൂടുതൽ എണ്ണ വെളിച്ചെണ്ണയാണ് അതിന്റെ ടേസ്റ്റ്. അപ്പൊ ഹെൽത്തി വേർഷനിലോട്ട് മാറേണ്ടവർക്ക് വളരെ കുറച്ച് എണ്ണ ചേർക്കാം. അപ്പൊ ഈ ഒരു ടൈപ്പില് ബ്രൊക്കോളി അരിഞ്ഞാൽ മതി. കാരണം ഇത് വാടി കഴിയുമ്പോ അല്ലെങ്കിൽ ഒത്തിരി ചെറുതായി പോയാൽ ഇത് കുനുകുനാന്ന് അങ്ങ് ആയി പോകും, അങ്ങ് അരഞ്ഞു പോകും. അപ്പൊ ഈ ഒരു ഭാഗത്തിന് മതി. അപ്പം ഇത് ഇനി ഇങ്ങനെ ഒന്നായി കഴിഞ്ഞിട്ട് ഇതൊന്ന് വാടുമ്പോ നമുക്ക് അതൊന്ന് ഇളക്കി കഴിഞ്ഞാൽ വാടണ്ട, നമുക്ക് കുരുമുളക് പൊടി ഒരു കുറച്ച് ചേർക്കാം. വളരെ ഈസി, ചൂട് ചോറിന്റെ കൂടെ വളരെ ടേസ്റ്റിയാണ്. പിന്നെ നമുക്ക് ഉപ്പ് ചേർക്കാം. ഇത്രയേ ഉള്ളു കാര്യം. ഉള്ളിയും വേണ്ട, സബോളയും വേണ്ട, ഒന്നും വേണ്ട.
മഞ്ഞപ്പൊടി ഒന്നും വേണ്ട,
മഞ്ഞപ്പൊടിയൊക്കെ എന്നാ അതിന്റെ ആ പച്ച നിറം അതുപോലെ തന്നെ നിലനിൽക്കട്ടെ, വേണ്ട.
മഞ്ഞ കളർ വേണ്ട,
അപ്പൊ ഉപ്പും ചേർത്ത്, ഉപ്പൊക്കെ നോക്കിയിടണം. കാരണം ഇതൊരു മറ്റേ ഇല വിഭവം, ഇലയാണോ ഇതാണോ പൂവായിരിക്കും.
പൂവായിരിക്കും.
ആ ഒരു ഇതായതുകൊണ്ട് ഉപ്പ് നോക്കി നോക്കി വേണം ഇടാനായിട്ട്.
ആയനാ
ഈ ഇലയൊക്കെ മൊത്തത്തിൽ ഇല പൂവും കായും ഒക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഉപ്പ് ഓൾറെഡി ഒരു ഇച്ചിരി അതിനുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നമ്മൾ വളരെ കുറച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ ഇത് ചൊങ്ങുകയല്ലേ. ആ ചൊങ്ങല് വരുമ്പോഴത്തേക്കും അല്ല ഇടുമ്പോ ഒത്തിരി കൂടി പോകും.
ഇവിടെ കിടന്ന് വേകട്ടെ അല്ലേ?
ഓക്കെ, ഇനി ഇതിവിടെ കിടന്ന് വേവട്ടെ.
മൂടി വെക്കണോ?
മൂടി വെച്ചേക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ കാര്യം. Close the door.
അപ്പം നമ്മുടെ ബ്രോക്കോളി മെഴുക്ക് പുരട്ടി റെഡിയായി. കണ്ടോ, ഇത് വളരെ ഈസിയാണ്. ഈ കുരുമുളക് പൊടി ഉപ്പും ഒക്കെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം നമ്മൾ സാലഡ്സിലൊക്കെ ഇടത്തില്ലേ, അതുപോലെ നിങ്ങൾക്ക് ഇടാം. അപ്പം ഇത് വളരെ ഈസി ആയിട്ട്. അതുപോലെ എണ്ണ ഞാൻ ഓൾറെഡി ടേസ്റ്റ് ചെയ്തു.
ടേസ്റ്റ് Samuel എങ്ങനെയുണ്ട് നോക്കിയേ.
ഇതുണ്ടല്ലോ, അധികം വേവൊന്നുമില്ല, ഒത്തിരി നേരം അടുപ്പത്തിടണ്ട. വളരെ ഈസി ആയിട്ട് ജസ്റ്റ് ഇതൊന്ന് സോട്ടേ ആയാൽ മതി.
സോട്ടയോ?
ലൈക്ക് ഇളകൻ.
എങ്ങനെയുണ്ട്?
അല്ല, ഇതിൻ്റെ അകത്ത് ഈ
Samuel കഴിച്ചു നോക്കിയായിരുന്നോ? വേണ്ടേ?
ഇതിനുണ്ടല്ലോ നമ്മുടെ ഈ എണ്ണയുടെ ടേസ്റ്റ് ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്നതാണ് ഒരു ഭംഗി. ബട്ടർ ഇട്ട് വേണേലും ചെയ്യാം. പിന്നെ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, ആദ്യമേ ഒരുപാട് ഉപ്പിടരുത്, കുറച്ച് ഉപ്പിട്ടാൽ മതി. ലാസ്റ്റ് നിങ്ങൾ ആഡ് ചെയ്യുക ആവശ്യാനുസരണം. അതുപോലെ തന്നെ കുരുമുളക് പൊടി അങ്ങനെ തന്നെ, വേറെ ഒന്നും വേണ്ട. നിങ്ങൾ ഇൻഗ്രീഡിയൻസ് കണ്ടല്ലോ, ജസ്റ്റ് വെളുത്തുള്ളി, ഉപ്പ്, കുരുമുളക് പൊടി, കടുക്, എണ്ണ, കറിവേപ്പില. ഇപ്പോൾ സാധനം ഇട്ടിട്ട് തരട്ടെ. നമുക്കിങ്ങനെ വെറുതെ കഴിക്കാം കേട്ടോ, ചോറിൻ്റെ കൂടെ തന്നെ കഴിക്കണം.
നല്ല ടേസ്റ്റാ.
അതാ, ചോറിൻ്റെ കൂടെ തന്നെ കഴിക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. പിന്നെ ഒള്ളി അവൈലബിലിറ്റി ഓഫ് ബ്രോക്കോളി മാത്രമേ ഉള്ളൂ ഒരു പ്രോബ്ലം, വേറെ പ്രശ്നമൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ. സിമ്പിൾ ഹമ്പിൾ ബ്രോക്കോളി മെഴുക്ക് പുരട്ടി.